നമസ്കാരം, the open മൈക്കിലേക്ക് സ്വാഗതം.
ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് സിനിമയുടെ ആ വെള്ളി വെളിച്ചമില്ലേ, അതിന്റെ പിന്നിലുള്ള ചില ആ അത്ര സുഖകരമല്ലാത്ത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ചാണ്. നമ്മുടെ കയ്യിൽ Rosamund Pike, പിന്നെ ഹെലൻ മിറൻ, ഇവരുടെയൊക്കെ അനുഭവങ്ങളും ചില നിരീക്ഷണങ്ങളുമുണ്ട്. അപ്പോ ഇതുവെച്ചിട്ട് സിനിമാ വ്യവസായത്തിലെ അധികാര ദുർവിനിയോഗം, ചൂഷണം, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്കൊന്ന് ഒന്ന് ആഴത്തിൽ പരിശോധിക്കാം.
തീർച്ചയായും. നമുക്ക് കിട്ടിയിട്ടുള്ള വിവരങ്ങൾ വെച്ച് നോക്കുമ്പോൾ ഒരു വ്യക്തിയുടെ ഒരു പ്രത്യേക അനുഭവത്തിൽ നിന്ന് തുടങ്ങിയിട്ട് ഈ ഇൻഡസ്ട്രിയിൽ ശരിക്കും പറഞ്ഞാൽ പതിറ്റാണ്ടുകളായിട്ടുള്ള ചില രീതികളുണ്ട്. അതിന്റെ പ്രത്യാഘാതങ്ങൾ എന്തൊക്കെയാണെന്നും നമുക്ക് ആഴത്തിൽ സംസാരിക്കാം.
അതെ, Rosamund Pike-ന്റെ ഒരു അനുഭവം, അത് ഈ അടുത്ത സമയത്ത് വാർത്തയായിരുന്നല്ലോ. അതാണല്ലോ നമ്മളിന്ന് പ്രധാനമായിട്ടും നോക്കുന്നത്.
അതെ, അത് തന്നെ.
ഓഡിഷന് പോയപ്പോ അവർക്ക് വെറും ഇരുപത്തൊന്ന് വയസ്സേ ഉണ്ടായിരുന്നുള്ളൂ. ഹാർപ്പേഴ്സ് ബസാർ യു കെക്ക് കൊടുത്തൊരു ഇന്റർവ്യൂവിലാണ് അവരത് പറഞ്ഞത്.
ഉം ഇരുപത്തൊന്ന് വയസ്സ്.
അപ്പോ ആ ഓഡിഷന്റെ ഒരു ഭാഗമായിട്ട് അവര് ധരിച്ചിരുന്ന ഡ്രസ്സ് മാറ്റിയിട്ട് അടിവസ്ത്രത്തിൽ നിൽക്കാൻ പറഞ്ഞു എന്ന്. അതാണതിലെ പ്രധാന കാര്യം.
ഓഹ്.
പക്ഷേ പൈക്ക് അതിന് തയ്യാറായില്ല. അവര് വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, ഈ റോൾ എനിക്ക് കിട്ടുകയാണെങ്കിൽ ഞാൻ ചെയ്യാം, പക്ഷേ ഇപ്പോ ഈ ഓഡിഷന്റെ ഭാഗമായിട്ട് പറ്റില്ല എന്ന്. അത് അത് ശരിക്കും ഒരു വലിയ ധൈര്യം തന്നെയല്ലേ അന്ന്?
തീർച്ചയായും. പ്രത്യേകിച്ച് കരിയറിന്റെ ആ ഒരു തുടക്കത്തിൽ, അതും ഇത്രയും വലിയൊരു പടത്തിന്റെ ഓഡിഷനിൽ വെച്ച് അങ്ങനെ പറയാൻ. പക്ഷേ ഇതിൽ കൂടുതൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അങ്ങനെ മുഖത്ത് നോക്കി പറ്റില്ല എന്ന് പറഞ്ഞിട്ടും ആ മിറാൻഡ ഫ്രോസ്റ്റ് എന്ന കഥാപാത്രം അത് പൈക്കിന് തന്നെ കിട്ടി.
ശരിയാണ്.
അവര് പിയേഴ്സ് ബ്രോസ്നന്റെയും ഹാലിബെരിയുടെയും കൂടെ അഭിനയിക്കുകയും ചെയ്തു.
അപ്പോ അതെന്റെ ചോദ്യം, പിന്നെന്തിനായിരുന്നു അങ്ങനൊരു ആവശ്യം? അത് നിർബന്ധമില്ലായിരുന്നെങ്കിൽ എന്തിനാണൊരു യുവനടിയോട് വസ്ത്രമഴിക്കാൻ പറയുന്നത്?
അത് അത് തന്നെയാണ് ഇവിടുത്തെ പോയിന്റ്. ഒരുപക്ഷെ അത് ആ സിസ്റ്റത്തിന്റെ ആ, അന്നത്തെ ഒരു രീതിയായിരുന്നിരിക്കാം. ആ ആവശ്യം നിരസിച്ചിട്ടും റോൾ കിട്ടിയെന്ന് പറയുന്നത് ഒരുപക്ഷെ അവരുടെ ആക്ടിംഗ് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണം കൊണ്ടാവാം. എന്നാലും ഈ സംഭവം തന്നെ ആ ഓഡിഷൻ പ്രോസസ്സിനെക്കുറിച്ചും ഒരുപക്ഷെ അന്നത്തെ ഇൻഡസ്ട്രിയുടെ ഒരു പൊതുവായ മനോഭാവത്തെക്കുറിച്ചുമൊക്കെ ചില കാര്യങ്ങൾ പറയുന്നുണ്ടല്ലേ?
ശരിയാണ്. ഈ സംഭവം നമ്മൾ ഹെലൻ മിറന്റെ ഒരു പഴയ സ്റ്റേറ്റ്മെന്റ് ഇല്ലേ, അതുമായിട്ടൊന്ന് ചേർത്ത് വായിക്കേണ്ടതല്ലേ?
ഏതാണത്?
ജെയിംസ് ബോണ്ട് എന്ന കോൺസെപ്റ്റ് തന്നെ ഭയങ്കരമായ സെക്സിസ്റ്റിൽ അധിഷ്ഠിതമാണ്, അതിൽ നിന്നാണതുണ്ടായത് എന്നവർ പറഞ്ഞിട്ടുണ്ട്.
ഓ, അതെ അതെ, ശരിയാണ്. മിറന്റെ ആ വാക്കുകൾക്ക് ഈ പൈക്കിന്റെ അനുഭവം ഒരു ഒരു അടിവരയിടുന്നുണ്ട് ശരിക്കും. മിറൻ ഒരു ബോണ്ട് ഗേൾ ആയിട്ടൊന്നും വന്നിട്ടില്ല. പക്ഷെ ബോണ്ട് ലോകവുമായിട്ട് അവർക്ക് പല രീതിയിലുള്ള ബന്ധങ്ങളുണ്ട്.
അതെ.
അവരുടെ കസിൻ ടാനിയ മാലറ്റ് ഗോൾഡ് ഫിംഗറിൽ അഭിനയിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല, തിമോത്തി ഡാൾട്ടൺ, പിയേഴ്സ് ബ്രോസ്നൻ, ഈ രണ്ട് ബോണ്ട് നടന്മാരുടെ കൂടെയും മിറൻ വേറെ സിനിമകളിൽ അഭിനയിച്ചിട്ടുമുണ്ട്.
ഓക്കേ.
പണ്ടൊരിക്കൽ ഒരു ബോണ്ട് സിനിമയിൽ ഒരു ഒരു ഗംഭീരായ വില്ലത്തിയാകാൻ ആഗ്രഹമുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഇപ്പോൾ അവർ പറയുന്നത് ബോണ്ട് സിനിമകൾ എന്റെ ടൈപ്പല്ല, not my thing എന്നും, പ്രത്യേകിച്ച് അതിലെ സ്ത്രീകളെ കാണിക്കുന്ന രീതി അത് തീരെ ഇഷ്ടമല്ല, "Never liked the way women were in James Bond" എന്നുമാണ്. ആ നിലപാട് വളരെ വളരെ ക്ലിയറാണ്.
അന്ന് ബോണ്ടായിരുന്ന പിയേഴ്സ് ബ്രോസ്നൻ പോലും മിറന്റെ ഈ വിമർശനത്തോട് ഒരു ഒരു പരിധിവരെ യോജിച്ചു എന്നതും നമ്മൾ ശ്രദ്ധിക്കണം.
അതെ അതെ അത് ആ വിമർശനത്തിന് കൂടുതൽ ഗൗരവം നൽകുന്നുണ്ട്. വർഷങ്ങളായി തുടരുന്ന ഒന്നിനെ ആ ഇൻഡസ്ട്രിയുടെ ഉള്ളിൽ നിന്ന് തന്നെയുള്ള ആളുകൾ ചോദ്യം ചെയ്യാൻ തുടങ്ങുന്നു എന്നതിന്റെ ഒരു സൂചന കൂടിയാണത്.
ഇപ്പോ ഈ ബോണ്ട് ഫ്രാഞ്ചൈസി അത് ആമസോണിന്റെ കയ്യിലാണല്ലോ. എം ജി എം സ്റ്റുഡിയോസിനെ അവർ വാങ്ങിയല്ലോ.
ഉം.
അപ്പോ ഇനിയൊരു പുതിയതും കൂടുതൽ ആവേശകരവുമായ ഒരു അധ്യായമൊക്കെ വരുമെന്നാണ് പ്രതീക്ഷ. ഒരു പക്ഷേ പൈക്കിന് നേരിടേണ്ടി വന്ന പോലത്തെ അനാവശ്യ കാര്യങ്ങളൊന്നും ഇനി ഉണ്ടാവില്ലായിരിക്കും എന്ന് നമുക്ക് ആശിക്കാം.
പ്രത്യാശിക്കാം.
എന്നാൽ ഈ പൈക്കിന്റെ അനുഭവമെന്ന് പറയുന്നത് ഒരു ഒറ്റപ്പെട്ട ഒന്നാണെന്ന് കരുതാൻ പറ്റുമോ? ഇല്ല അല്ലേ? ഈ റെഡ് കാർപ്പറ്റുകൾക്കും വലിയ ആഘോഷങ്ങൾക്കുമൊക്കെ പിന്നിൽ ഈ അധികാരത്തിന്റെയും ചൂഷണത്തിന്റെയും ഒക്കെ ഒരു ഒരു ഇരുണ്ട ലോകം കൂടിയുണ്ട് എന്നത് അതൊരു യാഥാർത്ഥ്യമാണ്.
തീർച്ചയായും. ഈ ഓഡിഷനിലെ സംഭവം നമ്മൾ കേൾക്കുമ്പോൾ ഇത് സിനിമാ ലോകത്ത് ഇത് മാത്രമായിട്ട് നിൽക്കുന്ന ഒന്നാണെന്ന് തോന്നുന്നില്ല. ഇത് കുറച്ചുകൂടി വലിയൊരു പ്രശ്നത്തിലേക്കല്ലേ വിരൽ ചൂണ്ടുന്നത്? ഇൻഡസ്ട്രികളിലും ഇതൊരു സിസ്റ്റമിക് പ്രശ്നമായിട്ട്, ഒരു വ്യവസ്ഥാപരമായ പ്രശ്നമായിട്ട് നിലനിൽക്കുന്നുണ്ട്.
അപ്പോ ഈ ഹാഷ്ടാഗ് മീറ്റു ഒക്കെ വന്നിട്ട് ഒരുപാട് പേര് തുറന്നു പറഞ്ഞില്ലേ? എന്നിട്ടും ഇത് പൂർണ്ണമായിട്ട് മാറിയിട്ടില്ല എന്നാണോ?
പൂർണ്ണമായും മാറിയിട്ടില്ല എന്ന് മാത്രമല്ല, ഒരുപക്ഷെ അതിന്റെ, എന്താ പറയുക, രൂപവും ഭാവവും മാറിയിട്ടുണ്ടാവാം. പണ്ടത്തെ പോലെ നേരിട്ടുള്ള ആവശ്യങ്ങളെക്കാൾ കൂടുതൽ കുറച്ചുകൂടെ സൂക്ഷ്മമായ രീതിയിലുള്ള സമ്മർദ്ദങ്ങൾ, അല്ലെങ്കിൽ ഭീഷണികൾ, അല്ലെങ്കിൽ ചിലപ്പോൾ വാഗ്ദാനങ്ങൾ, അതൊക്കെയാവാം ഇപ്പോൾ ഉപയോഗിക്കുന്നത്.
ശരിയാണ്.
കഴിവല്ല, മറ്റു പല കാര്യങ്ങളും അവസരങ്ങളെ തീരുമാനിക്കുന്നൊരവസ്ഥ. അത് പ്രത്യേകിച്ച് സ്ത്രീകൾക്കും പിന്നെ പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗങ്ങൾക്കും അവർക്ക് കൂടുതലായിട്ട് നേരിടേണ്ടി വരുന്നുണ്ട്.
ഈ നിർമ്മാതാക്കള്, സംവിധായകര്, കാസ്റ്റിംഗ് ഡയറക്ടർമാർ, ഇവരുടെയൊക്കെ കയ്യിലാണല്ലോ അവസരങ്ങൾ വരുന്നതും പോകുന്നതും.
അതെ.
അപ്പോ അവിടെ ഇല്ല എന്ന് പറയുന്നത് അത് ഭയങ്കര റിസ്ക്കുള്ള കാര്യം തന്നെയല്ലേ? ഒരു റോള് പോകുമെന്ന് മാത്രമല്ല, ചിലപ്പോ കരിയർ തന്നെ ഇല്ലാതാക്കാം.
തീർച്ചയായും. പൈക്കിനെ പോലെ ഇല്ലാന്ന് പറഞ്ഞിട്ടും ആ റോള് കിട്ടുന്നത് അത് വളരെ അപൂർവമായി സംഭവിക്കുന്ന ഒന്നാണ്. സാധാരണഗതിയിൽ അതല്ല നടക്കുന്നത്. അങ്ങനെയുള്ള എതിർപ്പുകൾ അതവരെ ഇൻഡസ്ട്രിയിലൊരു ഒരു പ്രശ്നക്കാരി അല്ലെങ്കിൽ ഡിഫിക്കൾട്ട് എന്നൊക്കെ പറഞ്ഞ് മുദ്രകുത്തും.
ഓഹ്.
അല്ലെങ്കിൽ പിന്നെ പതുക്കെ അവരെ ബ്ലാക്ക് ലിസ്റ്റ് ചെയ്യും. അതോടെ പിന്നെ ഭാവിയിലുള്ള അവസരങ്ങൾ അതും കൂടി അടഞ്ഞുപോകും.
ഈ കാസ്റ്റിംഗ് കൗച്ച് അല്ലെങ്കിൽ ലൈംഗിക ചൂഷണം മാത്രമല്ലല്ലോ, വേറെ തരത്തിലുള്ള ചൂഷണങ്ങളും ഈ ഇൻഡസ്ട്രിയിലുണ്ട് എന്ന് കേട്ടിട്ടുണ്ടല്ലോ.
ഉണ്ട് ഉണ്ട്. അത് അത് പലതരത്തിലുണ്ട്.
ഉദാഹരണത്തിന് ഭയങ്കര കഠിനമായ ജോലി സമയം, ആവശ്യത്തിന് റെസ്റ്റ് കിട്ടില്ല, പിന്നെ മാനസികമായി തളർത്തുന്ന രീതിയിലുള്ള പെരുമാറ്റങ്ങൾ, സൈക്കോളജിക്കൽ മാനിപ്പുലേഷൻ എന്നൊക്കെ പറയില്ലേ, അതും സാധാരണമാണ്.
അതെ.
ഇതൊന്നുമല്ലാതെ വേറൊരു കാര്യമുണ്ട്. ഇൻഡസ്ട്രിയിൽ ഇതൊക്കെ ഉണ്ടാവും, തുടക്കത്തിൽ ഇതൊക്കെ സഹിക്കണം, ഈ പേയിങ് ഡ്യൂസ് എന്ന് ഇംഗ്ലീഷിൽ പറയില്ലേ, അതുപോലെയുള്ള ന്യായീകരണങ്ങൾ പറഞ്ഞ് ഈ ചൂഷണത്തെ നോർമലൈസ് ചെയ്യുന്ന ഒരു കൾച്ചർ, അതും കാണാൻ പറ്റും.
ആ, പറയും. ശരിയാണ്. യുവതാരങ്ങളെ കൊണ്ട് അവർക്ക് ഒട്ടും കംഫർട്ടബിൾ അല്ലാത്ത സീനുകളിൽ അഭിനയിപ്പിക്കുക.
അതെ.
അല്ലെങ്കിൽ ഒട്ടും വിശ്രമമില്ലാതെ ജോലി ചെയ്യിപ്പിക്കുക. അവരുടെ പ്രൈവസിയെ മാനിക്കാത്ത പബ്ലിസിറ്റി സ്റ്റണ്ടുകളുടെ ഭാഗമാക്കുക. എന്നിട്ട് ഇതെല്ലാം കലയ്ക്കു വേണ്ടിയാണ് അല്ലെങ്കിൽ പ്രശസ്തിക്കു വേണ്ടിയാണ് എന്നൊക്കെ പറഞ്ഞ് അതിനെ ന്യായീകരിക്കുകയും ചെയ്യും.
ഇത് ഹോളിവുഡിൽ മാത്രമാണെന്ന് നമ്മൾ കരുതരുത് കേട്ടോ. ഇന്ത്യയിലടക്കം ലോകത്തുള്ള ഒട്ടുമിക്ക സിനിമാ ഇൻഡസ്ട്രികളിലും ഈ രീതികൾ കാണാം.
നമ്മുടെ നാട്ടിലും.
തീർച്ചയായും നമ്മുടെ നാട്ടിലും നടിമാർക്ക് മോശം അനുഭവങ്ങൾ ഉണ്ടാവുന്നതും അത് തുറന്നു പറഞ്ഞാൽ പിന്നെ അവസരങ്ങൾ കിട്ടാതാവുന്നതും അവരെ ഒറ്റപ്പെടുത്തുന്നതുമൊക്കെ നമ്മൾ ഒരുപാട് കേട്ടിട്ടുണ്ട്. പക്ഷേ ഇത് നിയമ നടപടികളിലേക്ക് പോകുന്നത് വളരെ കുറവാണ്.
അതെന്തായിരിക്കും കാരണം നിയമ നടപടികൾ കുറവാകാൻ?
അതിന് പല കാരണങ്ങളുണ്ട്. ഒന്ന്, ഇത് തെളിയിക്കാനുള്ളൊരു ബുദ്ധിമുട്ട്.
ശരിയാണ്.
രണ്ട്, തുറന്നു പറഞ്ഞാൽ എന്റെ കരിയർ പോകുമെന്നുള്ള പേടി. മൂന്നാമത്തത്, ഈ അധികാരത്തിലുള്ളവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്നൊരു രീതി. അത് ഇൻഡസ്ട്രിയിൽ തന്നെയുണ്ട്. ഒരു നിശബ്ദതയുടെ സംസ്കാരമെന്ന് വേണമെങ്കിൽ പറയാം.
ഈ ഹാഷ്ടാഗ് മീ ടു മൂവ്മെന്റ് ഹാർവി വൈൻസ്റ്റീനെ പോലെയുള്ള വലിയ ആളുകളെ പുറത്തുകൊണ്ടുവന്നില്ലേ? എന്നിട്ടും സിസ്റ്റം മാറിയില്ല എന്നാണോ?
വെയിൻസ്റ്റീനെ പോലുള്ളവർ പുറത്തു വന്നു എന്നത് ശരിയാണ്. അതൊരു വലിയ മാറ്റം തന്നെയാണ്. പക്ഷേ ആ സിസ്റ്റം മൊത്തത്തിൽ മാറിയോ എന്ന് ചോദിച്ചാൽ ഇല്ലാന്ന് പറയേണ്ടി വരും. ഈ നോൺ ഡിസ്ക്ലോഷർ എഗ്രിമെന്റുകൾ, അതായത് നടന്ന കാര്യങ്ങൾ പുറത്തു പറയില്ല എന്ന് നിയമപരമായി ഒപ്പിട്ട് വാങ്ങുന്ന കരാറുകളില്ലേ, അതൊക്കെ പലപ്പോഴും ഈ കുറ്റം ചെയ്തവരെ സംരക്ഷിക്കാൻ സഹായിക്കുന്നുണ്ട്.
ആ, ഉണ്ട്.
ഇരകളെ നിശബ്ദരാക്കുകയാണ് ചെയ്യുന്നത്.
പുരുഷന്മാർക്കിതുപോലുള്ള അനുഭവങ്ങൾ ഉണ്ടാവാറുണ്ടോ?
ഉണ്ടാവാം, തീർച്ചയായും ഉണ്ടാവാം. കാരണം ഈ അധികാരത്തിന്റെ ഒരു ഒരു ഘടനയുണ്ടല്ലോ, അതിൽ താഴെയുള്ള ആരും, അത് പുരുഷനായാലും സ്ത്രീയായാലും മറ്റ് അണിയറ പ്രവർത്തകരായാലും ചൂഷണത്തിനിരയാകാം. പക്ഷേ കണക്കുകൾ നോക്കുമ്പോൾ സ്ത്രീകളും മറ്റ് ലൈംഗിക ന്യൂനപക്ഷങ്ങളുമാണ് ഏറ്റവും കൂടുതൽ ഇതിന് ഇരയാകുന്നത് എന്നത് അതൊരു യാഥാർത്ഥ്യമാണ്.
അപ്പോ ഇത്രയും കാര്യങ്ങൾ നമ്മൾ സംസാരിച്ചു. സിനിമ എന്ന ഒരു സ്വപ്നലോകം, അതിന് പിന്നിലെ ഈ യാഥാർത്ഥ്യങ്ങൾ, എന്താണിതിൽ നിന്ന് നമ്മൾ ശരിക്കും എന്താ പറയാ മനസ്സിലാക്കേണ്ടത്?
സിനിമ ഇനിമ എന്ന് പറയുന്നത് അത് സ്വപ്നങ്ങൾ വിൽക്കുന്ന ഒരു വലിയ ബിസിനസ് തന്നെയാണ്. പക്ഷേ പലർക്കും ആ സ്വപ്നം ഫോളോ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് സ്വന്തം കഴിവിനെയും ശരീരത്തെയും ഒരുപോലെ വിലപേശേണ്ടി വരുന്ന ഒരു സിസ്റ്റത്തോട് പൊരുതേണ്ടി വരുന്നുണ്ട്. അതാണ് സത്യം.
ഉം.
എല്ലാ സെറ്റുകളും സ്റ്റുഡിയോകളും ഇങ്ങനെയാണെന്നോ എല്ലാ നിർമ്മാതാക്കളും സംവിധായകരും ചൂഷണകരാണെന്നോ അല്ല ഇതിനർത്ഥം.
അല്ല.
പക്ഷേ ഈ പ്രശ്നം ഇത് വളരെ വ്യാപകമാണ്. സിനിമയും അവസാനം അധികാരവും ലാഭവും ലക്ഷ്യം വയ്ക്കുന്ന ഒരു ഇൻഡസ്ട്രി തന്നെയാണ്. അപ്പോൾ മറ്റേതൊരു ഇൻഡസ്ട്രിയെ പോലെ ലോകത്തിന്റെ നല്ലതും ചീത്തയുമായ കാര്യങ്ങൾ സിനിമയിലുമുണ്ടാകും. പക്ഷേ സിനിമയുടെ വെളിച്ചത്തിന് ഭയങ്കര ശക്തിയായതുകൊണ്ട് അത് വീഴ്ത്തുന്ന നിഴലുകൾക്ക് കുറച്ചുകൂടി നീളവും ആഴവും കൂടുതലായിരിക്കും.
ശരിയാണ്.
നമ്മൾ കാണുന്നത് ആ മിനുക്കിയെടുത്ത അവസാനത്തെ പ്രോഡക്റ്റാണ്. പക്ഷെ അതിന്റെ പിന്നാമ്പുറ കഥകൾ അത് പലപ്പോഴും അത്ര സുഖമുള്ളതാവണമെന്നില്ല. ഇത് നമ്മളെ ശരിക്കും ഒരു ഒരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് കൊണ്ടെത്തിക്കുന്നുണ്ട്. ഇത് കേൾക്കുന്ന നിങ്ങൾക്ക് ആലോചിക്കാൻ വേണ്ടി ഒരു കാര്യം ചോദിക്കാം. ഈ ഹാഷ്ടാഗ് മീറ്റു ഒക്കെ ഇത്ര വലിയ ചർച്ചകൾക്ക് വഴിവെച്ചതിന് ശേഷവും ലോകമെമ്പാടുമുള്ള സിനിമാ ഇൻഡസ്ട്രികളിൽ പുതിയതായിട്ട് വരുന്ന ടാലന്റുകളെ ശരിക്കും സംരക്ഷിക്കാൻ, അതുപോലെ ചൂഷണം ചെയ്യുന്നവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ ഇനി എന്ത് ഘടനാപരമായ മാറ്റങ്ങളാണ്, സ്ട്രക്ചറൽ ചേഞ്ചസ് ആണ് അടിയന്തരമായിട്ട് വേണ്ടത്?
നല്ല ചോദ്യമാണ്. ഇന്നത്തെ ഈ സംഭാഷണത്തെക്കുറിച്ച് നിങ്ങൾക്കെന്താണ് തോന്നുന്നത്? നിങ്ങളുടെ അഭിപ്രായങ്ങളും ചിന്തകളുമൊക്കെ ഞങ്ങളെ അറിയിക്കണം. അതുപോലെ നിങ്ങളെ ഇൻസ്പയർ ചെയ്ത കഥകളോ അല്ലെങ്കിൽ ഞങ്ങൾ കൂടുതൽ സംസാരിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വിഷയങ്ങളോ ഉണ്ടെങ്കിൽ the open mic podcasts at gmail dot com എന്ന മെയിൽ I ഡിയിൽ ഞങ്ങൾക്ക് എഴുതാം. അപ്പോൾ അടുത്ത തവണ കാണാം.